നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം Argentina ഫ്രണ്ട്ലി മത്സരത്തിൽ നേരിട്ടത് 155-ാം സ്ഥാനത്ത് ഫിഫ റാങ്കിങ്ങിലുള്ള പ്യൂട്ടോറിക്കയായിരുന്നു. നമ്മുടെ നാട്ടിൽ പല സുഹൃത്തുക്കളും എവിടുന്നെടേയ് ഈ രാജ്യങ്ങളൊക്കെ തപ്പിയെടുത്ത് കൊണ്ടുവരുന്നതെന്ന് പറഞ്ഞ് തമാശയായിട്ട് ചോദിക്കാറുണ്ട് Argentina യുടെ ഫ്രണ്ട്ലി മത്സരത്തിലെ എതിരാളികളെ കാണുമ്പോൾ. എന്നാൽ അർജന്റീനക്കാർ ഇതിനെ കൂടുതൽ ഗൗരവത്തിലാണ് കാണുന്നത്. അർജന്റീൻ മാധ്യമങ്ങളിൽ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് വിമർശനങ്ങൾ വരുന്നു. Argentina ടീം ഫ്രണ്ട്ലി മത്സരങ്ങളിൽ കളിക്കുന്നത് തീരെ കോമ്പിറ്റൻസി ഇല്ലാത്ത എതിരാളികളോടാണ്, അതടുത്ത വേൾഡ് കപ്പിലൊരു തിരിച്ചടി ആയേക്കും എന്നുള്ള ഒരു വിലയിരുത്തൽ പലരും നടത്തുന്നുണ്ട്. നമ്മൾ കഴിഞ്ഞ ദിവസം അതിനെക്കുറിച്ച് വീഡിയോ ചെയ്തിരുന്നു. ഇപ്പോഴിതാ കഴിഞ്ഞ 14 ഫ്രണ്ട്ലി മത്സരങ്ങളിൽ Argentina ഏറ്റുമുട്ടിയ എതിരാളികൾ ആരൊക്കെയാണ് എന്നുള്ളൊരു ലിസ്റ്റ് തന്നെ പുറത്തു വരികയാണ്. നമുക്കറിയാവുന്നത് തന്നെയാണ്, നമ്മളെടുത്ത് നോക്കിയാൽ എല്ലാവർക്കും കിട്ടാവുന്നൊരു ലിസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഇതിൽ യുണൈറ്റഡ് അറബ് എമിറേറ്റ്സിനെതിരെ കളിച്ചിട്ടുള്ളത് കഴിഞ്ഞ വേൾഡ് കപ്പിന് തൊട്ട് മുമ്പാണ്, വേൾഡ് കപ്പ് തുടങ്ങുന്നതിന് ഒരു 4 ദിവസം മുമ്പ്. അപ്പോൾ അതിൽ ആർക്കും തെറ്റൊന്നും പറയാൻ പറ്റില്ല. വേൾഡ് കപ്പിന് തൊട്ട് മുമ്പുള്ള ഫ്രണ്ട്ലി മത്സരങ്ങളിൽ എല്ലാ ടീമുകളും ഫ്രണ്ട്ലി മത്സരം എന്ന് പറയുന്നതിനപ്പുറം അതൊരു വാമപ്പ് മാച്ചാണ്, സന്നാഹ മത്സരമാണ്. അതിലെല്ലാ ടീമുകളും ചെറിയ ടീമുകളോട് തന്നെയാണ് കളിക്കുക. പക്ഷേ വേൾഡ് കപ്പിന് മാസങ്ങൾ മുമ്പുള്ള ഇപ്പോഴത്തെ സ്ഥിതിവിശേഷത്തിൽ അങ്ങനെ ചെറിയ ടീമുകളോടല്ല കളിക്കാറുള്ളത്, മറിച്ച് കോമ്പറ്റേറ്റീവ്നെസ് കൃത്യമായിട്ട് കാണണം, ടീമിനെ ഡിഫൈൻ ചെയ്യാനുള്ളൊരു സമയമാണ്. ഇത്തരം ഘട്ടങ്ങളിൽ അർജന്റീൻ ഫുട്ബോൾ ഫെഡറേഷന് പണം മാത്രമാണോ ലക്ഷ്യം, ടീമിന് കോമ്പറ്റീറ്റീവായിട്ടുള്ള മത്സരം പോലും ഒരുക്കാൻ പറ്റുന്നില്ലേ എന്ന ചോദ്യങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. അപ്പോൾ നമ്മളൊന്ന് പരിശോധിക്കുകയാണ് Argentina യുടെ കഴിഞ്ഞ 14 മത്സരങ്ങളിലെ, കഴിഞ്ഞ 14 മത്സരം എന്ന് പറയുമ്പോൾ കഴിഞ്ഞ 14 ഫ്രണ്ട്ലി മത്സരങ്ങളിലെ എതിരാളികളാണ് ഈ കാണുന്നത്. അപ്പം ഒഫീഷ്യൽ മത്സരങ്ങൾ വേറെയാണ്, അതിൽ അങ്ങനെ എതിരാളികളെ മാറ്റാനൊന്നും പറ്റില്ല. പക്ഷേ ഫ്രണ്ട്ലി മത്സരങ്ങളിൽ അതത് രാജ്യങ്ങളാണ് തീരുമാനിക്കുന്നത് ആർക്കെതിരെ കളിക്കണമെന്ന്. അപ്പോൾ ഇപ്പോൾ കഴിഞ്ഞ കളി ഫ്രണ്ട്ലി മത്സരമാണ്, പ്യൂട്ടോറിക്കോക്കെതിരെ കളിച്ചു. 155-ാം സ്ഥാനത്താണ് അവർ ഫിഫ റാങ്കിങ്ങിലുള്ളത്. അതിന് മുമ്പ് വെനിസ്വേലക്കെതിരെ കളിച്ചു. പിന്നെ നമുക്കറിയാമല്ലോ ഈ വേൾഡ് കപ്പ് ക്വാളിഫയർ മത്സരങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ പിന്നെയുള്ളൊരു ഫ്രണ്ട്ലി മത്സരം കുറേ കൂടി പുറകോട്ട് പോകുമ്പോൾ നമ്മൾ കാണുന്ന ഗോട്ടിമാലക്കെതിരെയാണ്. പിന്നെ ഒരു ഫ്രണ്ട്ലി കളിച്ചത് ഇക്വഡോറിനെതിരെ, മറ്റൊന്ന് കോസ്റ്റാറിക്കക്കെതിരെ, പിന്നെ എൽ സാൽവഡോറിനെതിരെ, ഇന്തോനേഷ്യക്കെതിരെ, ഓസ്ട്രേലിയക്കെതിരെ, കൊർസാവോക്കെതിരെ, പനാമക്കെതിരെ, യുണൈറ്റഡ് അറബ് എമിറേറ്റ്സിനെതിരെ. അത് വേൾഡ് കപ്പിന് തൊട്ട് മുമ്പുള്ളതാണ്, അത് ഞാൻ പറഞ്ഞു. പിന്നെ ജമൈക്കക്കെതിരെ, ഹോണ്ടുറാസിനെതിരെ, എസ്റ്റോണിയക്കെതിരെ. അപ്പോൾ ഇതാണ് ഇതിലെ ശ്രദ്ധേയമായിട്ടുള്ളത്. Estonia, Honduras, Curacao, Panama, El Salvador, Guatemala, Puerto Rico, ഇതൊക്കെയാണ് ലോക ചാമ്പ്യന്മാരുടെ എതിരാളികളായിട്ട് വരുന്നത്. അപ്പോൾ ഇതാണിപ്പം പലരും ഒരു ക്വസ്റ്റ്യൻ മാർക്കായിട്ട് മുന്നോട്ടേക്ക് വെക്കുന്ന ബോർഡ് എന്താണ് ഈ ചെയ്യുന്നത്? കോമ്പറ്റീറ്റീവായിട്ടുള്ള മത്സരങ്ങൾ പോലും വേൾഡ് കപ്പിന് ഇപ്പോൾ തയ്യാറെടുക്കുന്ന ഘട്ടത്തിൽ ടീമിന് അറേഞ്ച് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നില്ല എന്ന ചോദ്യവുമായിട്ട് വരുന്നു. ഇപ്പോൾ അടുത്ത കളി അങ്കോളക്കെതിരെ കൺഫേംഡ് ആണ് എന്നാണ് അർജന്റീൻ മാധ്യമങ്ങളൊക്കെ പറയുന്നത്. അത് അങ്കോളയിൽ വെച്ചിട്ട് തന്നെയാണ് ആ കളി വരിക. അങ്കോള ഇപ്പോൾ വേൾഡ് റാങ്കിങ്ങിൽ 79-ാം സ്ഥാനത്ത് നിൽക്കുന്ന ടീമാണ്. പിന്നെ അതിനുശേഷമുള്ള കളി ഇന്ത്യയിൽ വന്ന് ഓസ്ട്രേലിയക്കെതിരെ കളിക്കുമെന്ന് നമ്മുടെ ഇവിടെ അതിൻ്റെ സ്പോൺസറൊക്കെ ഉറപ്പിച്ച് പറയുന്നുണ്ട്. പക്ഷേ അർജൻറ്റീൻ മാധ്യമങ്ങൾ അങ്ങനെയല്ല എന്നും പറയുന്നു. അതിൽ കോൺട്രാഡിക്ഷൻ ഉണ്ട്. പക്ഷേ നമ്മൾ പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുന്നു. സ്പോൺസർ പറഞ്ഞ പോലെ നവംബർ 17-ന് ഓസ്ട്രേലിയക്കെതിരെ കളിക്കട്ടെ. അങ്ങനെ കളിക്കുകയാണെങ്കിൽ അത് കുറച്ചുകൂടി നല്ല ഒരു മത്സരമായിരിക്കും. കാരണം ഓസ്ട്രേലിയ ഇപ്പോൾ ഫിഫ റാങ്കിൽ 25-ാം സ്ഥാനത്താണ്. മോശമല്ലാത്ത ഒരു എതിരാളിയെ അവിടെ കിട്ടും. ഏതായാലും വേൾഡ് കപ്പ് അടുത്തു വരുന്ന ഈ ഘട്ടത്തിൽ കൂടുതൽ കരുത്തരോട് വേണം ഏറ്റുമുട്ടാനെന്നുള്ള ഒരഭിപ്രായം പൊതുവെ Argentina യിലുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.